ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് മനുഷ്യരെ തിന്നുന്ന ഒരു സൈക്കോ കില്ലറിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജപ്പാനിലാണ്, ടോക്കിയോയിൽ. അവിടെ ഉണ്ടെങ്കിൽ ഒരു ഗ്രാമത്തിലുണ്ടെങ്കിൽ ഒരു പയ്യനുണ്ടെങ്കിൽ രാത്രിയിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഞെട്ടി എണീക്കുകയാണ് ചെയ്യുന്നത്. അവനൊരു സ്വപ്നം കണ്ട് അവനെ അവന്റെ സഹോദരനെ ആരോ ഉണ്ടെങ്കിൽ ജീവനോടായിട്ട് പൊരിക്കുന്നതായിട്ട് കാണുന്നത്. അത് കണ്ട ഉടനെ അവന് ഭയങ്കരമായിട്ട് പേടിച്ച് എണീക്കുകയാണ് ചെയ്തത്. എണീച്ച ഉടനെ അവന് മനസ്സിലായത് സ്വപ്നമാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. പക്ഷേ ആ സമയത്ത് അവനൊരു അവന് പെട്ടെന്ന് തന്നെ ഒരു വികൃതമായിട്ടുള്ള ഒരു ഫാൻറ്റസിയാണ് തുടങ്ങുന്നത്. അവനോട് ഈ ജീവനോടെ മനുഷ്യനെ കഴിക്കണമെന്നുള്ള ഒരു ആഗ്രഹം തുടങ്ങുകയും ചെയ്യുന്നു. എങ്ങനെ അവരെ കഴിച്ചാൽ എങ്ങനെ ഉണ്ടാകും എന്നുള്ള കാര്യങ്ങളെല്ലാം അവനെ അങ്ങനെ മൈൻഡ് ചിന്തിച്ച് നോക്കുകയും ചെയ്യുന്നുണ്ട്. അതിന് ശേഷം അവൻ സ്കൂളിലൊക്കെ പോകുമ്പോൾ അവന്റെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിന്റെ കാലിലും കയ്യിലൊക്കെ നോക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും ജീവനോടൊക്കെ കഴിച്ചാൽ എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് കൊതിയൊക്കെ ഇറക്കിക്കൊണ്ട് അങ്ങനെ കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് ആവുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവനുണ്ടെങ്കിൽ മുപ്പത് വയസ്സാവുകയാണ്. ആ സമയത്ത് അവന് ഇത് ഭയങ്കരമായിട്ടുള്ളൊരു അഡിഷനായി മാറുകയാണ്. എങ്ങനെയെങ്കിലും ഒരാളെ കഴിച്ചേ പറ്റൂ എന്നുള്ളൊരു ആഗ്രഹം. അതോടെ തന്നെ ഏതെങ്കിലും ഒരാളെ കഴിച്ചാൽ മാത്രമെന്നുള്ള രീതി മാത്രമല്ല, അവന് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിരിക്കുന്ന ഒരു പെണ്ണെ തന്നെ കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള സമയമാണ്. ആ സമയത്താണ് അവൻ പെട്ടെന്ന് ഒരു റോഡിൽ വെച്ചൊരു പെൺകുട്ടിയെ കാണുന്നത്. അവൻ ആഗ്രഹിക്കുന്ന അങ്ങനത്തുള്ള രീതിയിലൊരു പെണ്ണാണ്. അങ്ങനെ ആ പെണ്ണ് പോകുമ്പോഴത്തേക്ക് അവൻ പിറകെ ഫോളോ ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ പെണ്ണ് ആ പെണ്ണിന്റെ അപ്പാർട്ട്മെൻറ്റിൽ ചെന്ന് അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഡോറ് ക്ലോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അകത്ത് കയറാൻ വേറെ ഒരു വഴി അവൻ കാണുന്നില്ല. അങ്ങനെ ആ വീടിന്റെ അപ്പാർട്ട്മെൻറ്റൊക്കെ ചുറ്റും കിടന്ന് നോക്കിയപ്പോഴാണ് അവിടെ ഒരു വിൻഡോ കാണുന്നത്. അതിനകത്ത് കൂടെ അവൻ ചാടി അകത്ത് കയറുകയും ചെയ്യുന്നു. ആ സമയത്ത് ആ പെൺകുട്ടി അവിടെ കിടന്ന് ഉറങ്ങുകയാണ്. ഏവനുണ്ടെങ്കിൽ ആ സമയത്ത് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ ഇല്ല. അവൻ പെട്ടെന്ന് ഇതൊരു ഫാൻറ്റസിയുള്ള രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് അങ്ങോട്ട് വന്നത്. അതുകൊണ്ട് ഒരു പ്ലാൻ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ഇട്ടിട്ടുമില്ല. ആ സമയത്തുണ്ടെങ്കിൽ ഉടനെ തന്നെ ആ പെൺകുട്ടി ചാടി എണീക്കുകയാണ് ചെയ്യുന്നത്. അവനെ കണ്ട ഉടനെ ആ പെൺകുട്ടി ഭയങ്കരമായിട്ട് പേടിച്ച് വിറച്ച് അവസാനം ഉണ്ടെങ്കിൽ നിലവിളിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സിറ്റുവേഷൻ ആയപ്പോൾ അവനെ എന്ത് ചെയ്യണമെന്നറിയാതെ അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുകയാണ് ചെയ്തത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ മനസ്സിലാവുന്നു താൻ ചെയ്തത് ഭയങ്കര തെറ്റാണ്. അത് അവനെ തീരുമാനിക്കുന്നുണ്ട് ഇതിന്റെ കാര്യങ്ങൾ ഡോക്ടറിന്റെ അടുത്ത് പറഞ്ഞ ഒരു ചികിത്സ തേടിയേ പറ്റുമെന്ന് അവൻ തീരുമാനിച്ച് അങ്ങനെ ഇസഗി സഗവ എന്ന് പറഞ്ഞ് അവനുണ്ടെങ്കിൽ ഒരു ഡോക്ടറിനെ കാണാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ ഡോക്ടറിന്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ഇതേ കണക്ക് എനിക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഞാൻ ഇതിന്റെ അറ്റം വരെ പോയതാണ്, പക്ഷേ ആ സമയത്ത് എനിക്കിത് ഗിൽഡ് പോലെ തോന്നി, പക്ഷേ എന്നാലും ഇപ്പോഴും എന്റെ മൈൻഡ് അതേ കണക്കുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട ഉടനെ ആ ഡോക്ടർ പറയുന്നുണ്ട് തന്റെ അഡ്രസ്സും വീട്ടുകാരെയൊക്കെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പരൊക്കെ തരാൻ പറയുന്നുണ്ട്. അങ്ങനെ വീട്ടുകാരെയൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനെ വീട്ടുകാരുടെ ഈ ഡോക്ടർ കാര്യം പറയും, അവനെ വെളി വെളിയിൽ വിട്ടാൽ നല്ല സേഫായിട്ടുള്ള കാര്യമല്ല, അവന് ഇങ്ങനത്തെ ഫാൻറ്റസി ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ അവ അത് കൊല്ലാൻ വേണ്ടി ട്രൈ ചെയ്യുകയും ചെയ്തു. ഇങ്ങനത്തെ ഉള്ള ഒരാളെ നമ്മൾ വെളിയിൽ വിട്ട് കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഭയങ്കര ആപത്താണെന്ന് പറയുകയും ചെയ്തു. പക്ഷേ വീട്ടുകാരത് സമ്മതിച്ചില്ല. അവന്റെ അച്ഛനുണ്ടെങ്കിൽ ഭയങ്കര ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള ഒരാളാണ്, അയാൾക്ക് ഭയങ്കര പിടിപാടും അതുപോലെ തന്നെ ഭയങ്കര പണക്കാരനുമാണ്. അതോടെ തന്നെ അതുകൊണ്ട് തന്നെ ഈ കാര്യം ഭയങ്കരമായിട്ട് അടിച്ചമർത്തി വെക്കുകയും ഈ ഡീറ്റെയിൽസ് ഒന്നും വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടി അയാൾ ഭയങ്കരമായിട്ട് ശ്രമിക്കുകയും ചെയ്തു. അതിനെ തുടർന്നുണ്ടെങ്കിൽ അവൻ ഈ നാട്ടിൽ നിന്നാലല്ലേ പ്രശ്നം എന്നുള്ള രീതിയിൽ അവനെ ഫ്രാൻസിലേക്ക് അയക്കുകയും ചെയ്ത്.
അങ്ങനെ അവിടുത്തെ യൂണിവേഴ്സിറ്റിയിൽ അവനാണെങ്കിൽ അഡ്മിഷനൊക്കെ കിട്ടി. അങ്ങനെ കുറേ നാളുകൾ അവിടെയും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ഫാൻറ്റസി ഭയങ്കരമായിട്ട് അധികമാവാൻ തുടങ്ങി. അവനുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും ഒരാളെ കഴിച്ചാൽ കഴിക്കണം എന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് വന്ന് തുടങ്ങിക്കൊണ്ടിരുന്ന ആ സമയത്താണ് തീരുമാനിക്കുന്നത് എങ്ങനെയെങ്കിലും ഞാൻ ഒരാളെ കഴിക്കും എന്നുള്ളൊരു തീരുമാനം എടുക്കുന്നത്. അത് ഉണ്ടെങ്കിൽ ആ സമയത്തുണ്ടെങ്കിൽ അവന് അവനോട് തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻ്റ് ഒന്നുമില്ല. അവനും പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് എന്നോട് വലിയ കോൺഫിഡൻ്റ് ഒന്നുമില്ല, അതുപോലെ തന്നെ ഞാൻ ഭയങ്കര കാണാൻ അഗ്ലിയാണ്, അത്ര വലിയ കാണാൻ സൗന്ദര്യമുള്ള ഒരാളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ആൾ ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു പെണ്ണെ ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ എനർജിയും കൂടെ എനിക്ക് കയറി നല്ലൊരു ഗ്ലോയിങ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനത്തുള്ളൊരു കാര്യം ചെയ്യുന്നതെന്നാണ് അവൻ പറയുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവ ആഗ്രഹിക്കുന്ന നമുക്കൊരു പെണ്ണിനെ അവിടെ മുഴുവനും സെർച്ച് ചെയ്യണം. പക്ഷേ അവ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു പെണ്ണിനെ അവൻ കണ്ടെത്തിയതൊന്നുമില്ല. അങ്ങനെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ റെനി എന്ന് പറഞ്ഞൊരു പെണ്ണിനെ കാണുകയാണ്. ആ പെണ്ണുണ്ടെങ്കിൽ അവ ആഗ്രഹിച്ച രീതിയിൽ തന്നെയാണ് ആ പെണ്ണെ കഴിക്കണമെന്നുള്ള ആഗ്രഹം ഭയങ്കരമായിട്ട് അവന് ആഗ്രഹം ഉണ്ടായിരുന്നു. സോ ആ സമയത്തുണ്ടെങ്കിൽ ഈ വട്ടം എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കൊണ്ടുപോകാന്നുള്ള രീതിയിൽ അവൻ തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്നുണ്ടെങ്കിൽ ആ പെണ്ണ് അതേ യൂണിവേഴ്സിറ്റി തന്നെയാണ് സീനിയറായിട്ട് പഠിക്കുന്നത്. സോ അവനൊരു ട്യൂട്ടറിനെ ആവശ്യമുണ്ടെന്ന് അവൻ്റെ അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് ഇതേ റെനിയെ തന്നെ വേണം, അതോടെ തന്നെ അവൾക്ക് കൊടുക്കാൻ പൈസ വേണം, അതുകൊണ്ട് തന്നെ അച്ഛൻ റെഡിയാക്കി തരണമെന്ന് എല്ലാ കാര്യങ്ങളും അവളുടെ അവൻ്റെ അച്ഛൻ്റെ അടുത്ത് കാര്യങ്ങൾ പറയുകയും അങ്ങനെ അവളെ ട്യൂട്ടറായിട്ട് വെക്കുകയും ചെയ്യുന്നു. അങ്ങനെ കുറേ നാളുകളും ഒരു വർഷമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അവളുടെ ട്രസ്റ്റ് അവൻ പിടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം തീരുമാനിക്കുന്നുണ്ട് അവളെ കൊല്ലാനുള്ള തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ എന്നത്തെയും പോലെ തന്നെ ട്യൂട്ടറിന് വേണ്ടി അതേ അവൻ്റെ അപ്പാർട്ട്മെൻറ്റിൽ വരുമ്പോഴത്തേക്ക് അവളെ ആ സോഫയിൽ ഇരുത്തിയിട്ട് അവനുണ്ടെങ്കിൽ അകത്ത് പോകാമെന്ന് പറഞ്ഞ് പോവുകയാണ്. അവിടെ ചെന്നതിന് ശേഷം ഒരു റൈഫിൾ എടുത്ത് തിരിച്ചു വരുമ്പോഴത്തേക്ക് അവൾ തിരിഞ്ഞിരിക്കുകയാണ്. അവൻ പിറകെ വന്ന കാര്യമൊന്നും കണ്ടില്ല. ഉടനെ തന്നെ അവൻ ഷൂട്ട് ചെയ്യാൻ വേണ്ടി തോക്കെടുത്ത് ട്രിഗർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അത് സ്റ്റക്കാവുന്നുണ്ട്, അത് ഷൂട്ടൊന്നും ആവുന്നുമില്ല. ഇത് കണ്ടപ്പോഴത്തേക്ക് അവന് എന്തുവെന്ന് അറിയത്തില്ല. പിന്നെയും ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ വർക്കാവുന്നില്ല. പക്ഷേ ആ സമയത്തുണ്ടെങ്കിൽ അവൻ ആ തോക്ക് അവിടെ വെച്ചതിന് ശേഷം പിന്നെ അവിടെ ചെന്നിരുന്ന് അവളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഉണ്ടെങ്കിൽ അവൾ പോകുമ്പോഴത്തേക്ക് അവൻ മനസ്സിൽ ആലോചിക്കുന്നു ചിലപ്പോൾ ഇത് ദൈവം തന്ന ഒരു ചാൻസ് ആയിരിക്കും ആ പെണ്ണിനെ കൊല്ലണ്ടെന്നുള്ള രീതിയിൽ. പക്ഷേ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവൻ്റെ മൈൻഡ് പിന്നെയും പറയുന്നു ഇനി എന്ത് സംഭവിച്ചാലും ശരി അവളെ കൊന്നേന്നുള്ള ഒരു രീതിയിൽ അവൻ്റെ മൈൻഡ് മാറുകയാണ്. അതേ കണക്ക് പിറ്റേന്ന് ഇതേ കണക്ക് അവളെ വിളിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അപ്പാർട്ട്മെൻറ്റിൽ വന്നിരിക്കുമ്പോൾ പിന്നെ ഇന്ന് ഇന്നലത്തെ കണക്ക് തന്നെ അവനാണെങ്കിൽ റൂമിൽ പോയി റൈഫിൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. പിന്നെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ വട്ടം ഉണ്ടെങ്കിൽ പക്ഷേ അത് ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അവൾ അവിടെ മരിച്ചു വീഴുകയും ചെയ്യുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവളെ പച്ചയ്ക്ക് കഴിക്കാൻ വേണ്ടിയൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിന് മുമ്പ് അവളെ റേപ്പ് ചെയ്യുകയാണ് അവൻ ചെയ്യുന്നത്. അങ്ങനെ റേപ്പ് ചെയ്തതിന് ശേഷം അവനെ അവളെ പച്ചയ്ക്ക് കഴിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ടൊരു പറ്റുന്നൊന്നുമില്ല. ആ സമയത്ത് അവൻ കത്തി എടുത്തുകൊണ്ട് വന്ന് ഭയങ്കരമായിട്ട് മുറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ മേളത്തെ തൊലിഭാഗം കഴിച്ചപ്പോൾ അത് വലിയ രുചിയൊന്നുമില്ല. പിന്നെ ആ മാംസം കാണുന്നവരെ അവൻ ഭയങ്കരമായിട്ട് അറുത്തിട്ട് ആ മാംസം എടുത്ത് കഴിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം വെച്ച് അവളെ കഴിക്കുകയും ചെയ്തു. അവസാനം അവളുടെ കാലും അതുപോലെ തന്നെ തലയൊക്കെ ഒരു പെട്ടിക്കാക്കിയിട്ട് അവൻ കാറും എടുത്തുകൊണ്ട് പോവുകയാണ്. അങ്ങനെ അങ്ങനെ ആ പോകുന്ന സമയത്തൊക്കെ ഉണ്ടെങ്കിൽ അതിന് മുമ്പ് ആൾക്കാർ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു അവൻ്റെ ബാഗിൽ നിന്നുണ്ടെങ്കിൽ ചോര വരുന്നുള്ള രീതിയിൽ. അത് ഉടനെ തന്നെ അവിടുത്തെ ആൾക്കാർ പോലീസിനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ അവൻ കൊണ്ടുപോയി ഒരു കാട്ടി തള്ളാനുള്ള പ്ലാനിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പോകുന്ന വഴിക്കുണ്ടെങ്കിൽ പോലീസ് അവനെ അറസ്റ്റ് ചെയ്യുക. ആ സമയത്ത് അവൻ്റെ അടുത്ത് ചോദിക്കുകയും ചെയ്യുന്നു എന്തോ ബാഗിനകത്തുള്ള കാര്യം, അതുപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽസും ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട് ഞാൻ കഴിക്കാൻ വേണ്ടി അവളെ കൊന്നേന്നുള്ള കാര്യം. അങ്ങനെ അവനെ ഉണ്ടെങ്കിൽ കോടതി കൊണ്ടുവന്ന് ഹാജരാക്കുമ്പോൾ കോടതി മനസ്സിലാവുന്ന അവന് മെൻ്റലി പ്രോബ്ലം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടിൽ ഈ നാട്ടിൽ നിർത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവനെ ബാക്കി ജപ്പാൻ തന്നെ തിരിച്ചയക്കാന്നുള്ളൊരു തീരുമാനം. അങ്ങനെ അവനെ അവിടെ ഈ ജപ്പാൻ അയക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. പക്ഷേ അതിൻ്റെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ അവൻ ചെയ്ത ക്രൈംസ് ഉണ്ടെങ്കിൽ അത് റെക്കോർഡ് ഉണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുക. അതുപോലെ തന്നെ അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഒന്നും പ്രത്യേകിച്ചില്ല. അങ്ങനെ ജപ്പാനിലേക്ക് അവനെ അയക്കുകയും ചെയ്തു. അങ്ങനെ ജപ്പാനിൽ വരുമ്പോഴത്തേക്ക് അവിടുത്തെ ക്ലേസ് കേസ് ഉണ്ടെങ്കിൽ ക്ലോസ് ആക്കിയിട്ടുണ്ട്. അതിനെപ്പറ്റിയൊരു ഡീറ്റെയിൽസോ അങ്ങനത്തെ ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ കേസിനെതിരെ അവന് വലിയ ശിക്ഷയൊന്നുമില്ല. പക്ഷേ രണ്ട് മൂന്ന് വർഷം അവനെ ഉണ്ടെങ്കിൽ അവിടുത്തെ സൈക്കോളജി ട്രീറ്റ്മെൻറ്റിൽ മെൻ്റൽ ഹോസ്പിറ്റലിലൊക്കെ ഇട്ട് അങ്ങനെ രണ്ട് മൂന്ന് വർഷം അവന് ചികിത്സയൊക്കെ ചെയ്തതിന് ശേഷം അവൻ അതിന് ശേഷം ഇറങ്ങുകയാണ് ചെയ്തത്. അതിന് ശേഷം അവിടെ അവൻ ചുമ്മാ ഒരു പ്രശ്നവുമില്ലാതെ ചുറ്റി നടക്കുന്നുണ്ട്. ഒരു പെണ്ണെ അതിക്രൂരമായി കൊന്നിട്ട് കഴിച്ചിട്ടും അവനുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ലാതെ ജയിലെങ്ങും പോകാതെ അവിടെ തന്നെ കടന്ന് കറങ്ങുകയാണ് ചെയ്യുന്നത്. അതിന് ശേഷം ഉണ്ടെങ്കിൽ അവൻ കുറച്ച് ഫേമസ് ആവുകയും ചെയ്തു. ഒരുപാട് റിയാലിറ്റി ഷോസിലും അതുപോലെ തന്നെ ഷോയിൽ അവനെ വിളിച്ച് ഇൻ്റർവ്യൂ ഒക്കെ ചെയ്ത് അവൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയും ചെയ്ത്. ആ ഷോസിലൊക്കെ അവൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് ഇനി ഒരു ആളെ കൊന്ന് കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഒരാളെ കൊന്ന് കഴിക്കും കഴിക്കുമെന്ന് അവൻ ഉറപ്പ് പറഞ്ഞിരിക്കുകയാണ്. അത് കേട്ടിട്ട് ആൾക്കാർക്ക് ഭയങ്കര അവർ ചുമ്മാ അത് കാഷ്വലായിട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. അതിന് ശേഷം പല റെസ്റ്റോറൻറ്റ്സിൻ്റെ ഉദ്ഘാടനത്തിനൊക്കെ അവനെ വിളിച്ചിട്ടാണ് റെസ് ഉദ്ഘാടനമൊക്കെ ചെയ്യിച്ചത്. ആൾക്കാരുടെ മൈൻഡ് സെറ്റ് തന്നെ മനസ്സിലാകാൻ സാധിക്കുന്നില്ല. ഇങ്ങനത്തുള്ളവരെ ചുമ്മാ അഴിച്ചു വിട്ടിട്ട് അതോടെ തന്നെ ഇവരെ ഭയങ്കര ഫേമസിന് വേണ്ടി അതോടെ തന്നെ അവരുടെ ഒരു ബിസിനസ് ഭയങ്കരമായിട്ട് വളരാൻ വേണ്ടി ബാക്കിയുള്ളവരെ ഉപയോഗിക്കുക എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള രീതിയാണ്. ഇത് മനസ്സിലാക്കാനും സാധിക്കുന്നില്ല. അവസാനം ഈ ഇപ്പോഴും ചുമ്മാ ചുറ്റി നടക്കുന്നുണ്ട് ടോക്കിയോയിൽ. അവന് ഒരു ശിക്ഷ അങ്ങനത്തുള്ള വലുതായിട്ടൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. അത് അവൻ്റെ അച്ഛൻ്റെ പിടിപാട് കൊണ്ടായിരിക്കുമെന്ന് പറയുന്നതുകൊണ്ട്. ഈ ക്രൈം സ്റ്റോറിയെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനലായിട്ട് ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.